ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 April മാസഫലം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് aswathy, bharani, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് April മാസം എങ്ങനെയാകും. ആദ്യം നമുക്ക് ഈ മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും April മാസത്തിലെ ഗ്രഹസ്ഥിതി നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള കുജൻ, ആ കുജൻ April 3-ന് നാലാം ഭാവരാശിയിലേക്ക്, അതായത് കുജന്റെ നീചരാശിയിലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ April 14-ന് 12-ാം ഭാവരാശിയിൽ നിന്നും ജന്മ ലഗ്നരാശിയായ സൂര്യന്റെ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. budhan 12-ല് സ്ഥിതി ചെയ്യുകയാണ്. April 7-ന് വക്രസ്ഥിതിയൊക്കെ മാറി ആ budhan നേർസഞ്ചാരത്തിലാവുന്നു. ഗുരുവാണെങ്കിൽ 2-ൽ സഞ്ചരിക്കുന്നു. ശുക്രൻ 12-ല് ഉച്ചസ്ഥിതനാണ്. വക്രസ്ഥിതിയൊക്കെ മാറി 13 മുതൽ ആ ശുക്രൻ നേർസഞ്ചാരത്തിലാകുന്നു. ശനിയാണെങ്കിൽ 12-ല് നിൽക്കുന്ന സമയമാണ്. രാഹു 12-ലും കേതു 6-ലും സ്ഥിതി തുടരുന്നു. ഇപ്പം മിക്ക ഗ്രഹങ്ങളും, അതായത് രാഹു, അതുപോലെ shani, ശുക്രൻ, budhan, രവി, ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ 12-ലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം ആദ്യം നമുക്ക് ഈ മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പൊ ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള കുജൻ April 3 മുതൽ നീചസ്ഥിതനാകുകയാണ്, നീചരാശിയിലേക്ക് വരികയാണ്. ഇപ്പൊ രാശ്യാധിപന് വിലക്കുറവ് വരുന്നുണ്ട്. അപ്പൊ പൊതുവെ ചില സമയത്തൊക്കെ നാലാം ഭാവരാശിയിലെ ആ ഭാവരാശ്യാധിപനായിട്ടുള്ള ചന്ദ്രന്റെ രാശിമാറ്റങ്ങൾ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആ കുജന നീചഭംഗമൊക്കെ വരുന്നുണ്ട്. എങ്കിലും പൊതുവെ ജന്മരാശ്യാധിപന് ബലക്കുറവ് വരുന്ന സമയമായതുകൊണ്ട് ഒരു ഊർജസ്വലത, ഉന്മേഷക്കുറവ്, ക്ഷീണം, അതുപോലെ ഒരു ആത്മവിശ്വാസമില്ലായ്മ ഒക്കെ വേണമെങ്കിൽ ഈ കുറുകാർക്ക് April മാസത്തിൽ വരാം. മാനസികമായിട്ട് അല്പം ടെൻഷനൊക്കെ വരാവുന്ന സമയമാണ്. ചിലർക്ക് ചെറിയ തോതിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ ഈ സമയത്ത് വരാനും സാധ്യതയുണ്ട്. ഇപ്പോൾ 12-ലൊക്കെ രവിയും ബുധനും രാഹുവും ശനിയും ശുക്രനും ഒക്കെ ഉള്ള സമയമാണ്.
സൂര്യൻ ഗ്രഹണമൊക്കെ കഴിഞ്ഞ അവസ്ഥയിലാണ്, ഏഴര ശനിയുടെ തുടക്കമാണ്. അപ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ ദൂരയാത്രകൾ, അശ്രദ്ധയോടെയുള്ള ഡ്രൈവിങ്, ഇവയിലൊക്കെ നമ്മൾ ഒരു കെയർ വേണം. ഇപ്പോൾ രണ്ടാം ഭാവാധിപനാണ്. ഇപ്പോൾ ഈ സെക്കൻഡ് ലോഡ് പ്രത്യേകിച്ച് ഉച്ചരാശിയിലാണ്, 12-ലാണ് രണ്ടാം ഭാവാധിപൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആഹാരത്തിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള budhan ഉം 12-ലാണ് നിൽക്കുന്നത്. അതൊക്കെ വിപരീത രാജയോഗമാണ്. എങ്കിലും ടൈമിലി ആയിട്ടുള്ള പ്രിവൻറ്റീവ് കെയറിലൂടെ നമുക്ക് ചിട്ടയായിട്ടുള്ള വ്യായാമത്തിലൂടെ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ശാരീരികമായിട്ടുള്ള ഊർജം നമുക്ക് തിരികെ കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ അതുപോലെ അവസാനത്തെ 2 വാരമൊക്കെ ആവുമ്പോൾ സൂര്യനൊക്കെ ജന്മരാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് ഒരു ഇമ്മ്യൂണിറ്റി കുറവൊക്കെ പരിഹരിക്കുന്നതിന് സഹായകമാണ്. ഇനി നമുക്ക് ഈ മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും തൊഴിൽ സാഹചര്യങ്ങൾ നോക്കാം. ഇപ്പോൾ കർമ്മഭാവാധിപൻ ശനിയാണ്. ആ കർമ്മഭാവാധിപനായിട്ടുള്ള ശനി ഇപ്പോൾ 12-ൽ നിൽക്കുകയാണ്. ഏഴര ശനി സമയത്തിൻ്റെ തുടക്കമാണ്. ഇപ്പം പൊതുവേ നമുക്ക് April മാസം എന്ന് പറയുന്നത് ഈ കരിയർ അഡ്വാൻസ്മെൻറ്റിന് അത്രത്തോളം അനുകൂല സമയമല്ല എന്ന് പറയാം. കുറച്ച് അച്ചടക്കവും ക്ഷമയൊക്കെ വേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ സർക്കാർ സർവീസിലൊക്കെ ഉള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ സർക്കാരിൽ നിന്നൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാകുക, പ്രത്യേകിച്ച് ആദ്യത്തെ 2 വാരം. ഇപ്പം പൊതുവെ തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ പെട്ടെന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ തൊഴിലെന്തെങ്കിലും മാറ്റങ്ങൾ, തടസ്സങ്ങൾ, ട്രാൻസ്ഫർ, അല്ലെങ്കിൽ തൊഴിലിടത്ത് സുഖക്കുറവ്, അല്ലെങ്കിൽ വർക്ക് പ്രഷർ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധ തൊഴിലിടത്ത് കൂട്ടേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ തൊഴിലിടത്ത് ചിലപ്പോൾ ഈ കൂടെ വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ ഒരു സഹകരണമില്ലായ്മയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് വന്നു എന്ന് വരാം. അതുപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഒരു അല്പം ഹാർഡ് വർക്കൊക്കെ വേണ്ടുന്ന സമയമാണ്. അല്ലെങ്കിൽ തൊഴിൽ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അല്പമൊക്കെ കാലതാമസമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നിയമപ്രശ്നങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസ്, ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. അത് അപ്പം ഡൊമസ്റ്റിക്കായിട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് അല്പ പ്രയാസങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. അതേസമയം വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിലവസരങ്ങളുണ്ടാകും. അവിടെ തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്.
അതുപോലെ വിദേശയാത്രകൾക്കുള്ള തടസ്സങ്ങൾ, വിസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇവയൊക്കെ തന്നെ പ്രത്യേകിച്ച് ആദ്യവാരമൊക്കെ കഴിയുമ്പോൾ തന്നെ അതിനനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി വരും. അപ്പം വിദേശ തലത്തിൽ തൊഴിലന്വേഷിക്കുന്നവർക്ക് പ്രയാസങ്ങളില്ല. പക്ഷെ തദ്ദേശീയരായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ആ തൊഴിലിടത്ത് ചില പ്രയാസങ്ങളും ടെൻഷനൊക്കെ ഉള്ള സമയമാണ് എന്നറിഞ്ഞ് മുന്നോട്ട് പോവുക. ഇനി നമുക്ക് ഈ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അല്പം കെയർ വേണ്ടുന്ന സമയമാണ്. കാരണം ഏഴാം ഭാവാധിപനുള്ള ശുക്രൻ 12-ല് ആണ് നിൽക്കുന്നത്. 12-ൽ ഉച്ചസ്ഥിതനാണെങ്കിലും അത് ഭാവത്തിന്റെ 6-ലാണ്, ഏഴാം ഭാവത്തിന്റെ 6-ലാണ് ആ ശുക്രൻ നിൽക്കുന്നത്. ഇപ്പൊ ബിസിനസ് കാരകൻ ബുധനും 12-ലാണെന്ന് സഞ്ചരിക്കുന്നത്. ഇപ്പൊ ബിസിനസ്സിൽ നമുക്ക് ഒരു അപ്സ് ആൻഡ് ഡിപ്സ് ഒക്കെ അനുഭവപ്പെടാം, ഒരു ഫ്ലക്ച്വേഷനൊക്കെ അനുഭവപ്പെടാവുന്ന സമയമാണ്. അതുപോലെ ബിസിനസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് അതീവമായിട്ടുള്ള ഒരു ജാഗ്രത വേണം. പ്രത്യേകിച്ച് ആദ്യ 2 വാരം ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 12-ലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡിസിഷൻ മേക്കിങ്ങിൽ കെയർ വേണം. അവസാനത്തെ 2 വാരം കുറച്ചുകൂടെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതി വരുന്നുണ്ട്. അതുപോലെ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നമ്മൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും നഷ്ടസാധ്യതകൾ ഉള്ള സമയമാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അതുപോലെ നമുക്ക് ചെലവ്, യാത്രാ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ചെലവ് അധികരിക്കാതിരിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ ആദ്യ 2 വാരമൊക്കെ വളരെ കെയർ വേണം. അത് കഴിയുമ്പോൾ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേസമയം നമ്മൾ ഈ ദൂരസ്ഥലത്തൊക്കെ വിപണനം നടത്തുന്നവർക്ക്, പ്രത്യേകിച്ച് വിദേശ വിപണനമൊക്കെ നടത്തുന്നവർക്ക് രാഹുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ യോഗം 12-ൽ വരുന്നതും ആ ഗുരുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ പരിവർത്തന യോഗമൊക്കെ വരുന്നതും ഗുണം ചെയ്യും. എങ്കിലും ആ രാഹുവുമായിട്ടുള്ളൊരു ബന്ധം വരുമ്പോൾ നമ്മൾ ഡിസിഷൻ മേക്കിങ്ങിൽ കെയർ വേണം. കഴിവതും നമ്മൾ പെട്ടെന്നുള്ള തീരുമാനങ്ങളൊക്കെ ഒഴിവാക്കേണ്ടുന്ന സമയമാണ്. ഇനി നമുക്ക് വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വിദ്യാകാരകൻ എന്ന് പറയുന്ന budhan നീചരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്, 12-ലാണ്. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യത്തെ 2 വാരം 12-ലാണ്. അതുപോലെ ആദ്യ 2 വാരം പഠനത്തിൽ അല്പം ഡൈവേർഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ അവസാനത്തെ 2 വാരമൊക്കെ ആവുമ്പോൾ സൂര്യനൊക്കെ ജന്മരാശിയിലേക്ക്, ലഗ്നരാശിയിലേക്ക് വരുന്നു, ഉച്ചസ്ഥിതിയിൽ വരുന്നു. അതൊക്കെ പഠനത്തിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. അപ്പോൾ പഠനത്തിൽ അവസാനത്തെ 2 വാരം സ്ഥിതിയിലൊക്കെ മാറ്റങ്ങൾ വരും. ആദ്യത്തെ 2 വാരം അല്പം ശ്രദ്ധിക്കണം. അതുപോലെ ഒൻപതാം ഭാവാധിപൻ 2-ൽ നിൽക്കുന്ന സമയമാണ്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരു 2-ൽ നിൽക്കുന്നു. ആ ഗുരുവും ശുക്രനുമായിട്ടുള്ള പരിവർത്തന യോഗമുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ ലക്ഷ്യബോധത്തോടുകൂടി പഠനം നടത്തുന്നവർക്ക് അവരുടെ പരിശ്രമത്തിൻ്റെ ഫലങ്ങൾ കാണാൻ കഴിയും. അഷ്ടമത്തിലെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അതുപോലെ ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്കൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇപ്പോൾ ടെക്നിക്കൽ സ്റ്റുഡൻസ് ഈ ഉയർന്ന സ്കോറൊക്കെ കരസ്ഥമാക്കുന്നതിന് അല്പം ഹാർഡ് വർക്കൊക്കെ വേണ്ടിവരും, എക്സ്ട്രാ എഫർട്ടൊക്കെ വേണം. അതുപോലെ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ പ്രശ്നങ്ങൾ കുറയും. അതേസമയം നമുക്ക് പഠന സംബന്ധമായിട്ടുള്ള എന്ത് തീരുമാനവും പൊടുന്നനെ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആലോചിച്ച് വിവേകപൂർവ്വം മുതിർന്നവരുമായിട്ട് സീനിയർ അധ്യാപകരുമായിട്ടൊക്കെ ആലോചിച്ച് അതിനനുകൂലമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുക. ഇനി നമുക്ക് ധനസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ധനസ്ഥിതി നോക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ 12-ലാണ്, ഉച്ചസ്ഥിതിയിലാണ്. ആ 12-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ 2-ലാണ്. ഗുരുവും ശുക്രനും ഒക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ 9-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ധനസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അത് ഭാഗ്യഭാവാധിപൻ ധനസ്ഥാനത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ധനപരമായ കാര്യങ്ങളിൽ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകണം, ധനഭാഗ്യമൊക്കെ ഉണ്ടാകേണ്ടുന്ന സമയമാണ്. അപ്പോൾ അതേസമയം ചിലർക്ക് ഈ ധന നേട്ടത്തിന് സാധ്യത കൂടുതലാണ്. അതേസമയം 11-ാം ഭാവാധിപനായിട്ടുള്ള ശനി 12-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതായത് 7.5 ശനി സമയം. അപ്പം 12-ലാണെങ്കിൽ 5 ഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. അപ്പം ഈ ചെലവിൻ്റെ സ്ഥാനത്താണ് കൂടുതൽ ഗ്രഹങ്ങൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് അത് പലതരത്തിലുള്ള ചെലവ് ഈ സമയത്ത് ഉണ്ടാകാം. നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾ ഈ സമയത്ത് വരാൻ ചിലപ്പോൾ മെഡിക്കൽ എക്സ്പെൻസ് ആയിരിക്കാം, യാത്രാ സംബന്ധമായ ചെലവുകളായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളുമായിട്ടുള്ള ചെലവുകളായിരിക്കാം, അതുപോലെ പഠന സംബന്ധമായിട്ടുള്ള ചെലവുകളായിരിക്കാം. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ ചെലവ് കൂടാൻ സാധ്യതയുള്ള സമയമാണ്. ചിലർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ഈ 12 നിൽക്കുന്ന ശനി അത് ഈ 2-ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ശത്രുക്കൾ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ ധനനഷ്ടം, കടം വാങ്ങിയവരൊക്കെ സമയത്തിന് ചിലപ്പോൾ തിരിച്ചു തരാതിരിക്കാനൊക്കെയുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. ഇപ്പം ധനവിനിയോഗത്തിൽ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. ധനസുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് നമ്മൾ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുക. ചിലർക്ക് വിദേശ സംബന്ധമായിട്ട് ഒരു ധനാഗമമൊക്കെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്നതിനും സാധ്യത ഉണ്ട്. അപ്പോൾ കഴിവതും ഈ നഷ്ടസാധ്യതകളൊക്കെ ലാഭകരമാക്കുന്നതിനുള്ള ഒരു പരിശ്രമമൊക്കെ ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ഈ കുറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഇഷ്ടസ്ഥാനത്ത് ഇത് ഉച്ചസ്ഥിതിയിലാണെങ്കിലും 12-ലാണ്. ശുക്രന് രാഹുവുമായിട്ടുള്ള യോഗമുണ്ട്, ശുക്രന് സൂര്യനുമായിട്ടുള്ള യോഗമുണ്ട്. അപ്പോൾ 12-ലാണ് ആ യോഗം വരുന്നത്. അപ്പോൾ പൊതുവെ വിവാഹ ആലോചനകളൊക്കെ ഉണ്ടായാലും ഒരു ജാഗ്രത വേണം.
പ്രത്യേകിച്ച് ആദ്യത്തെ 2 വാരം. ഇപ്പം ജീവിത പങ്കാളിയെ ചൂസ് ചെയ്യുന്നതിലും കെയർ വേണം. ആലോചനകൾ വന്നാലും കഴിവതും സഡനായിട്ട് അതിലൊരു തീരുമാനം എടുക്കാതിരിക്കുക ആണ് ഈ സമയത്ത് നല്ലത്. അതുപോലെ പ്രണയബന്ധത്തിലും ചെറിയ തർക്കങ്ങൾ, തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം, പ്രത്യേകിച്ച് ആദ്യത്തെ 2 വാരം. അപ്പോൾ ആദ്യ 2 വാരമൊക്കെ കഴിയുമ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഉച്ചരാശിയിലേക്കൊക്കെ വരുന്നുണ്ട്. അത് പ്രണയ ചിന്തകളൊക്കെ ഉണ്ടാകും. അപ്പോൾ പ്രണയ സംബന്ധമായിട്ടുള്ള ആ ഈഗോ ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അതേസമയം മാരിറ്റൽ റിലേഷൻഷിപ്പിൽ വരുമ്പോൾ അവിടെയും നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ വ്യയസ്ഥാനത്ത് ഒരു ഇഷ്ടസ്ഥാനത്തല്ല നിൽക്കുന്നത്, ഉച്ചരാശിയിൽ. ഇപ്പം ശുക്രനും രാഹുവും ശുക്രനും സൂര്യനുമായിട്ടൊക്കെയുള്ള യോഗം, അതുപോലെ രാഹു സൂര്യൻ ഇവയൊക്കെയുള്ള ഒരു രാശിയിൽ വരുന്ന സമയമാണ്. അതൊക്കെ ചിലപ്പോൾ ഈ ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ ഭിന്നതകളുണ്ടാകാം, ഇഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയറൊക്കെ ചിലപ്പം വരാം. അവിടെയൊക്കെ നമ്മൾ കെയർ ചെയ്ത് പോകണം. അതുപോലെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള ഇൻറ്റിമസിയിലൊക്കെ തന്നെ ഒരു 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 കെയർ വേണം. കാരണം അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ അപവാദങ്ങൾ ഉണ്ടാകാം. അതൊക്കെ ഈ മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവയിലൊക്കെ നമ്മളൊരു ജാഗ്രത പാലിച്ചു പോകണം. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പൊതുവെ ആ ഗുരുശുക്ര പരിവർത്തന യോഗം ഗുണം ചെയ്യും എങ്കിലും ശനി ഒരു മനസ്സന്തോഷം ഉണ്ടാക്കണമെന്നില്ല. ശനിയുടെ ആ രണ്ടിലെ ദൃഷ്ടി, രണ്ടിലൊക്കെ ശനി ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ ക്ഷമയും അച്ചടക്കവും ഒക്കെ ഉള്ളവർക്ക്, അങ്ങനെ ക്ഷമയും അച്ചടക്കവും ഒക്കെ ശീലിച്ചു പോകുന്നവർക്ക് അത് കുടുംബത്തിലെ ആ പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാനാകും, കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിറവേറ്റാകും. അല്ലാത്തവർക്ക് കുടുംബത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തരണം ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ വരാം. ചിലപ്പോൾ ഈ വീട്, വാഹനം ഇവയൊക്കെ വാങ്ങുന്നതിനും സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും ആ ശുക്രൻ്റെയും ഗുരുവിൻ്റെയൊക്കെ പരിവർത്തന യോഗം സഹായകമാകും. അതുപോലെ ജന്മരാശിയാധിപൻ കുജൻ നാലില് നീചസ്ഥിതനാണ് എന്നുള്ളത് കൊണ്ടും കുടുംബത്തിൽ ഒരു സുഖക്കുറവ് അല്ലെങ്കിൽ ആധിപത്യമൊക്കെ കുറയുന്നതിനൊക്കെ സാധ്യത കാണുന്നു. April 11, 12, 16, 17, അതുപോലെ 25, 26 ഈ തീയതികൾ, ഈ ദിവസങ്ങൾ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കഴിവതും നമ്മൾ ശുഭകാര്യങ്ങൾ ഒഴിവാക്കണം. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും തുടക്കങ്ങൾ കുറിക്കുന്നുവെങ്കിൽ, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നുവെങ്കിൽ, പുതിയതായിട്ടുള്ള ഏത് കാര്യമായാലും അത് ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ അത്തരം സുപ്രധാന തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം ഈ മേട കൂറുകാരുടെയും മേട ലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പം നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് മേടക്കൂറിൽ പെടുന്ന ചിലർക്ക് മാത്രമേ meda lagnam വരികയുള്ളൂ.
ഇപ്പൊ ലഗ്നരാശികൾ മറ്റു വ്യത്യസ്ത ലഗ്നരാശികൾ മേടക്കൂറിലെ നക്ഷത്രക്കാർക്ക് വരാം. അപ്പം മേടലഗ്നം അല്ലാതെ മറ്റു ലഗ്നരാശികൾ വന്നിട്ടുള്ളവര് അവരുടെ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അത് നമുക്ക് April മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം നൽകുന്നതിന് സഹായകമാകും. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട്. അതുകൊണ്ട് ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.